നമസ്കാരം, ഞാൻ കുമാരൻ, സാജ് ടിമ്പേഴ്സ്, ചേർപ്പ്. ഫോറസ്റ്റ് തേക്കിനെ ഡെപ്പോ തേക്ക് എന്നറിയപ്പെടും, Kerala Forest തേക്ക് എന്നറിയപ്പെടും. അതിനാണ് ഏറ്റവും വില കൂടുതൽ. ശരിക്കും ഒരു പ്രായപൂർത്തിയായി സർക്കാർ വെട്ടിവെക്കുന്ന തേക്ക് എന്ന് വരുമ്പോൾ, ലേലത്തിൽ വരുമ്പോൾ ഒക്കെ ഒരു മേച്ചർ മെച്ചറിറ്റി ആയ തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് വർഷം പ്രായമായാലാണ് അതിന്റെ ശരിയായ ഗുണം വരുള്ളൂ. ഫോറസ്റ്റ് തേക്ക് എന്താന്ന് വെച്ചാൽ ഒരു തടി ഇപ്പൊ ഒരു ഇരുപതടി നീളമുള്ള ഒരു തടി കഷ്ണമാണെങ്കിൽ അതിന്റെ നടുവില് ഒരടിയോളം നീളത്തില് അതിന്റെ ബാർക്ക് തൊലി വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. അവിടെയാണ് അതിന്റെ വണ്ണം പിടിക്കുക. മാത്രമല്ല അതിന്റെ കടഭാഗത്തും തലഭാഗത്തും പുളി കൊണ്ട് കുത്തിയ നമ്പറുകളുണ്ടാവും. പ്ലാന്റേഷന്റെ നമ്പർ ഉണ്ടാവും, ഡെപ്പോയിലെ നമ്പർ ഉണ്ടാവും, ലോട്ട് നമ്പർ ഉണ്ടാവും. മൂന്നോ നാലോ ഉളി നമ്പറും പെയിന്റും കൊണ്ടുള്ള നമ്പറുകളും ഫോറസ്റ്റ് തേക്ക് തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ്. ഫോറസ്റ്റ് തേക്ക് ഒരുപാട് പ്രായമായതുകൊണ്ടും അത് നിൽക്കുന്ന ഏരിയ അങ്ങനെ അത്തരം പ്രദേശത്തായതുകൊണ്ടും അതിന് വെള്ള വളരെ കുറവായിരിക്കും. ഫോറസ്റ്റ് തേക്കാണെങ്കിൽ നമുക്ക് എൺപതും എൺപത്തഞ്ച് ശതമാനവും കിട്ടും. പോവാൻ വിറക് നിസ്സാരേ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ട് പോകാനുണ്ടാവില്ല. പിന്നെ മാത്രമല്ല ഗുണത്തിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഫോറസ്റ്റ് തേക്ക് വളയാനും ചുരുങ്ങാനുമുള്ള സാധ്യത വളരെ കുറവാണ്. ഫോറസ്റ്റ് തേക്കിന് എപ്പോഴും ആ ഗോൾഡൻ കളർ ഉണ്ടായിരിക്കും. പ്രൈവറ്റ് തേക്കിന് അങ്ങനെ ആ ഗോൾഡൻ കളർ കിട്ടിക്കൊള്ളണമെന്നില്ല, കുറച്ച് ബ്ലാക്ക് കലർന്നിട്ടുള്ള കളറായിരിക്കും മിക്കവാറും. ഫോറസ്റ്റ് തേക്ക് ഉണങ്ങും തോറും ഈ കളറ് ഷൈനിങ് കൂടി വരുള്ളൂ. അത് ഓയിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ് കൂടുതൽ അങ്ങനെ വരുന്നത്. മാത്രമല്ല ഫോറസ്റ്റ് തേക്കിലെ ആനുവൽ റിങ്സ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ ഗ്രാഫ് വരച്ച പോലെ ഡിസൈൻ ഉണ്ടാവും.